50%-ലധികം സീറ്റ് നേടി അഞ്ചാം വട്ടവും ബംഗ്ലാദേശിനെ നയിക്കാൻ ഷെയ്ഖ് ഹസീന. ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന അഞ്ചാം തവണയും പ്രധാനമന്ത്രി പദത്തിൽ. അവരുടെ അവാമി 2/3 ഭൂരിപക്ഷം നേടിയാണ് വിജയം നേടിയത്. ഹസീന തുടർച്ചയായ നാലാം തവണയാണ് പ്രധാനമന്ത്രിയാകുന്നത്. മൊത്തം അഞ്ചാം തവണയാണ് ഇപ്പോൾ അവർ പ്രധാനമന്ത്രി പദത്തിൽ എത്താൻ പോകുന്നത്. എന്നാൽ പ്രധാന പ്രതിപക്ഷമായ ബിഎൻപിയുടെ ബഹിഷ്കരണവും വ്യാപകമായ അക്രമങ്ങളും കാരണം വലിയ നാണക്കേടുണ്ടാക്കിയ തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. ഹസീനയുടെ അവാമി ലീഗ് ആകെയുള്ള 300 പാർലമെന്റ് സീറ്റിൽ 223 എണ്ണത്തിൽ വിജയിച്ചു. ഗോപാൽഗഞ്ച് മണ്ഡലത്തിൽ നിന്ന് ഹസീന മത്സരിച്ചിരുന്നു. 2.5 ലക്ഷം വോട്ടിനാണ് അവർ വിജയിച്ചത്. 1986-ന് ശേഷം ഹസീന ഇവിടെ നിന്ന് എട്ടാം തവണയാണ് വിജയിക്കുന്നത്. 40% പോളിംഗാണ് ഇത്തവണ രേഖപ്പെടുത്തിയത്. ബംഗ്ലാദേശ് സുപ്രീം പാർട്ടിയുടെ നിസാമുദ്ദീൻ ലഷ്കറാണ് ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ ഗോപാൽഗഞ്ചിൽ മത്സരിച്ചത്. എന്നാൽ ആകെ ലഭിച്ചത് 469 വോട്ടുകളാണ്. 2009 മുതൽ ഹസീന ബംഗ്ലാദേശ് ഭരിക്കുന്നുണ്ട്. പ്രതിപക്ഷം ബഹിഷ്കരിച്ചതിനാൽ മത്സരം തീർത്തും ഏകപക്ഷീയമായിരുന്നു. ബിഎൻപിയെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും ബഹിഷ്കരണ ആഹ്വാനത്തെ തള്ളിക്കളഞ്ഞ് ജനങ്ങൾ വോട്ട് ചെയ്യാനെത്തിയെന്ന് അവാമി ലീഗ് ജനറൽ സെക്രട്ടറി ഒബൈദുൽ ഖാദർ പറഞ്ഞു. അക്രമവും തീവ്രവാദവുമെല്ലാം കാണിച്ച് ജനങ്ങളെ ഭയപ്പെടുത്താനാണ് പ്രതിപക്ഷം ശ്രമിച്ചത്. എന്നാൽ ജനങ്ങൾ അതിനെ തള്ളിയെന്നും ഖാദർ പറഞ്ഞു. തടവിലുള്ള മുൻ പ്രധാനമന്ത്രി ഖാലിദ സിയയുടെ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയാണ് ഇത്തവണ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തത്. പോളിംഗ് അതിലൂടെ കുറയുകയും ചെയ്തു. ഇന്ത്യയും ചൈനയും തെരഞ്ഞെടുപ്പിന് പിന്തുണ നൽകിയിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിന് വിശ്വാസ്യത പോരെന്ന നിലപാടിലാണ് പാശ്ചാത്യ രാജ്യങ്ങൾ. കാവൽ സർക്കാരിന്റെ ചുമതലയിൽ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന ആവശ്യം അംഗീകരിക്കാത്തതിനെ തുടർന്നാണ് മുഖ്യപ്രതിപക്ഷമായ ബിഎൻപി തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്നത്. ഹസീന രാജിവെച്ച് കാവൽ സർക്കാർ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നായിരുന്നു ആവശ്യം. തെരഞ്ഞെടുപ്പ് അക്രമങ്ങളും ബംഗ്ലാദേശിൽ ധാരാളമുണ്ടായി. രാജ്യത്താകെ സംഘർഷം നിറഞ്ഞു നിൽക്കുമ്പോൾ ആഘോഷ പ്രകടനങ്ങൾ പാടില്ലെന്ന് ഹസീന നിർദ്ദേശം നൽകി.